എടാ,
ഇത്
ഇത് ചെയ്യാൻ തുടങ്ങുമ്പോൾ പറഞ്ഞിട്ട് ചെയ്യണ്ട വീഡിയോ, അല്ലാണ്ട് പോയിട്ട് എന്നോട് ഞാൻ അറിയാണ്ട് പോയിട്ട്.
ഞാൻ ആക്ടിങ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയുണ്ടാവില്ല.
ആക്ടിങ് ആയിരുന്നോ?
ആ, ഞാൻ ഒറിജിനൽ ഉറങ്ങിയിരുത്തിയോ?
ആ കൊള്ളാം, തുടങ്ങി.
ഇവിടെ വന്നിരുന്ന് ഉറങ്ങാനാ നീ പറഞ്ഞിട്ട് ചെയ്യാൻ പറഞ്ഞ എന്താ ഉറങ്ങിക്കോന്നാ?
അല്ല നിന്റെ അല്ല, ഉറങ്ങി അഭിനയിക്കാൻ പോവാണെങ്കിലെങ്കിലും ഇതൊന്ന് പറഞ്ഞിട്ട് ചെയ്യണ്ടേന്നാ ചോദിച്ചത്.
എന്നാ ആക്ഷൻ പറഞ്ഞോ.
ആ ആക്ഷൻ.
മലബാർ മലബാർ എൻ്റെ ടേണാണ്, നോക്കിയിരിക്കല്ല.
സ്വപ്നം കാണാറുണ്ടോ നീ?
ഇനി ഞാൻ സ്വപ്നം കാണൂല, ഇനി ഞാൻ അഭിനയിക്കാനുമില്ല.
എന്തൊക്കെ പ്ലാൻ ചെയ്തു അത് വീഴ്ച.
അല്ലാതെ ഇങ്ങനെ ഇരിക്കുള്ളൂ.
അതിങ്ങനെ അല്ലാതെ അല്ലെങ്കിപ്പോ അവര്
അല്ലാതെ ഒറിജിനലായിട്ട് ഇങ്ങനെ ആ പിന്നെ എന്ന് ഉറങ്ങുമ്പോഴല്ലേ മലബാർ എന്നൊക്കെ പറയുന്നത്.
അല്ലെങ്കിപ്പോ അവരങ്ങനെ അത് വിശ്വസിക്കുമല്ലോ.
ആ വിശ്വസിക്കുമല്ലോ ഇപ്പോൾ.
ആ പിന്നെ അത് കൊള്ളാം, നൈസായിട്ട്.
അതുകൊണ്ടല്ലേ നമ്മളിങ്ങനെ ഒരു ഐഡിയ പിടിച്ചത്. ഇങ്ങനെ ചെയ്യും വേണം, എന്നാ അഭിനയമായിരുന്നു പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും വേണം.
ആ അത് ശരിയാ, ചിലപ്പോ തെറ്റായിരിക്കും.
അല്ലെങ്കിൽ അല്ല, ആബാർ ആക്ടേഴ്സ് അല്ല നമ്മള്.
ആ അതാണ്.
എന്തായാലും ആക്ടേഴ്സൊക്കെ അവിടെ ഇരിക്കട്ടെ, സിംഗേഴ്സിനെ കുറിച്ച് പറയാം.
ആ
2025 ഇതുവരെ, ഇതിപ്പോൾ ഡിസംബർ തുടക്കമായിട്ടുള്ളൂ, ഇതുവരെ ഒരുപാട് അപരാധ സോങ്ങുകൾ ഉണ്ടായിട്ടുണ്ട്.
ആ അതെ, കുറെ പേര് വൈറലായിട്ടുണ്ട്.
അതെ, അതായത് പാട്ട് പാടി ട്രോളായ കുറേ പാട്ടുകളുണ്ട്.
ആ യെസ്.
അതിലൊന്നാണ് മലബാർ ഒന്ന്, പിന്നെ സ്വപ്നം കാണാറുണ്ടോ.
ആ ഇതിപ്പോ എന്നെ കടത്തി കിട്ടിയല്ലോ നീ. അത്
ഇല്ലല്ല, അതിന് നീ തന്നെ, അതിന് നീ തന്നെ, ഏ ഏ ഏ അതിന് നീ തന്നെ മുത്തേ.
അയ്യോ,
സംഭവം എൻ്റെ ക്രഷിൻ്റെ ഫേവറേറ്റ് ആണെങ്കിലും അതിൻ്റെ ആ ഒരു താളത്തിൽ അതിന് അപ്പുറത്തേക്ക് മറികടക്കാനുള്ളൊരു കഴിവ് അത് ഞാൻ വേറെ ആരിലും കണ്ടിട്ടില്ല.
സോങ് ഒക്കെ ആണെങ്കിലും
അതെൻ്റെ ഉറ്റ ചങ്ങാതിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. മുത്തേ, അത് നിനക്ക് ഇരിക്കട്ടെ ആ ക്രെഡിറ്റ്.
ആ സന്തോഷം. ആ നിനക്ക് സ്വന്തം.
ഓക്കെ, ആരെ സോങ്?
ആ അല്ല, സോങ് എനിക്ക് സ്വന്തം, ജാൻമണി നിനക്ക് സ്വന്തം.
ആ, ജാൻമണി എനിക്ക് സ്വന്തം. ആ, അല്ലെങ്കിൽ ഉണ്ടല്ലോ.
സോറി, അറിയാണ്ട്.
ആ, എൻ്റെ ജാനു എന്ന് പറയണ്ട, ജാനു ഹാപ്പി അല്ലേ? അപ്പം എന്തായാലും നമുക്ക് തുടങ്ങാം.
ഓക്കേ,
ഒരുപാട് കോമഡിയായി മാറിയ കുറേ സോങ്ങുകളൊക്കെ വെച്ചിട്ട് സിനാൻ കട്ട്സ് ഒരു ട്രോൾ വീഡിയോ ചെയ്തിട്ടുണ്ട്.
തുടങ്ങാം.
തുടങ്ങാം.
പിന്നെന്താ, എടുത്തോ.
ചിരിക്കുക തന്നെ.
അല്ല പിന്നെ
പിന്നെ അല്ല, എന്തായാലും ജനിച്ചു പോയി, ഇനി നമുക്കങ്ങ് ചിരിക്കാം.
എന്തായാലും ജനിച്ചു പോയി, ഇനി മരിക്കും വേണം. എന്നാ അതിന്റെ ഇടയ്ക്ക് ഒന്ന് ഇരുന്ന് ചിരിക്കാം.
എന്തിനാണ് അത് പറഞ്ഞത് നീ ഇതിന്റെ ഇടയിൽ?
അല്ല, അതും കൂടി നീയൊക്കെ ഓർത്തിരിക്കുന്നത് വളരെ നല്ലതാണ്.
നിനക്കൊന്നും അത് ഓർമ്മയില്ല.
ഈ ചിരി മാത്രമാണ് ജീവിതം എന്ന് നീ വിചാരിക്കരുത്. ഇത് കഴിഞ്ഞിട്ടൊരു എൻഡ് ഉണ്ടെന്നുള്ളത് കൂടി ചിന്തിക്കണം.
നിങ്ങൾക്കൊന്നും അത് ഓർമ്മയില്ല അല്ലേ?
അതാ പറഞ്ഞെ.
അത് നിങ്ങൾ നെഗറ്റീവുകൾ അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. നമ്മൾ ഒരിക്കലും അതിനെക്കുറിച്ച് ചിന്തിക്കില്ല. Only positive. അപ്പൊ നമുക്ക് സിനാൻ കാർഡ്സ്.
ഞങ്ങൾ ആരംഭിക്കുന്നു, നിങ്ങൾ അനുഭവിച്ചാലും.
കൽബാണ് മലബാർ.
അയാളെന്താ പറയുന്നേ?
ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയുന്നു. നിനക്കല്ലേ കേൾക്കാൻ പറ്റണ?
മലബാർ.
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
ബറ, യല്ല സുറ, യല്ല ബറ.
കളഞ്ഞിട്ട് പോടേ, കൊറേ സമയമായിട്ട് കളിയാക്കണം.
Meme is for Malabar. Malabar is for Malayalam.
ഇതെന്തോന്നത് പാട്ടായിരുന്നാ? മോനെ നീ പാട്ട് പാടുന്നത് നീ കരയല്ലായിരുന്നോ? ഇത് എന്തോന്നത്?
I'm not perfect.
ഇത് കരഞ്ഞെന്നല്ല, നാവ് കെട്ടുകുടുങ്ങിയതാ.
തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചല്ല.
ഓ, അതെന്താ?
I am not perfect എന്ന് ആള് തന്നെ പറഞ്ഞല്ലോ, അതിനുള്ള മറുപടി.
ഒരു മ്യൂസിക് സെൻസ് ഇല്ലാത്ത കഴുതകൾ.
തുടങ്ങട്ടെ, തുടങ്ങിട്ടോ.
കലോത്സവത്തിന് ഏറ്റവും കൂടുതൽ ശ്വാസം പിടിച്ച് പാടി
ബാങ്ക് കൊടുക്കുന്നുണ്ട്. നിസ്കരിച്ചിട്ട് വരാം. മറന്നു.
പക്ഷെ ആ ഒരു കാര്യം അവർ വിശ്വസിക്കൂല.
അല്ല, ഞാൻ ഇടക്ക് അഞ്ചെണ്ണത്തില് ഒന്നൊക്കെ
ഒന്നെടുക്കാണ്ടല്ലേ?
അത് എന്നും ബാങ്ക് വിളി കേൾക്കാറില്ല, ഇപ്പൊ ഇത് കേട്ടു.
അല്ലേ, പെട്ടെന്ന് ഞാൻ പോലും ഒന്ന് ഷോക്കായി പോയി നീ നിസ്കരിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോഴേ.
ബാങ്ക് വിളിയിൽ കാര്യത്തിൽ നിനക്ക് ഡൗട്ടില്ല?
അതിലില്ല.
അത് കറക്റ്റ് നിങ്ങൾക്ക് അങ്ങനെ തന്നെ ഫീൽ ചെയ്ത്. ആ, ഇനി എന്തായാലും ഇത് കഴിഞ്ഞിട്ട് നിസ്കരിക്കാം.
You're the best. Allah India.
Nimda. Tell me.
Ummi, Ummi, Ma, Ma. Malabar.
ഇത്രയും നേരം കൺട്രോൾ ചെയ്ത പാട് എനിക്കറിയും.
ഇപ്പൊ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കൊറേണ്ട്. ചിരി ചിരി നമ്മൾ മണ്ണ് തപ്പും.
എന്നാ പോരട്ടെ.
പോലൊരു മിൻചിരിയാലേ ഉള്ളിലൊരു
നടുത്താളല്ലേ? നടുപ്പേജ്.
ഞാനിവിടെ നിന്നോളാം.
അതിനുള്ളടക്കം ഉള്ളടക്കം
എന്റെ സിത്തൂരി അവസ്ഥ വന്നല്ലോ.
നീ ആള് കൊള്ളാമല്ലോടാ അപ്പക്കാളെ.
അങ്ങനെ താളുമറിഞ്ഞ താളുമറിഞ്ഞ് നടുപ്പേജ് കീറി.
ആ,
പിന്നെ കവിതകൾ മറ്റുമതി.
നിർത്തരുത്, ഇനി നിർത്തരുത്.
10 റൗണ്ടെങ്കിലും പോണം.
കീറി.
നല്ല രീതിയിൽ പാടി ഇങ്ങനെ വരുന്നേ. അപ്പോഴാണ് ഇവിടെ നടുപ്പേജിലെത്തിയത്. ആ നടുപ്പേജ് കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്താ പാടണെന്നുള്ള കാര്യം ഇല്ല. കാരണം നടുപ്പേജ്
നടുപ്പേജ് കീറിപ്പോയി. ഇത് കണ്ടോണ്ടിരിക്കുന്ന ഓരോരുത്തരെയും നടുപ്പേജ കീറിയത്. സത്യമായിട്ട് അമ്മാര് നടുപ്പേജ് കീറലായിപ്പോയി.
ഏത് കള്ള നായിന്റെ ഓനാണ് ആ നടുപ്പേജ് കീറിയത്. കൊടുക്കടാ, ഞാൻ ആ പാട്ട് തീർത്തിട്ട് പോയിക്കോളൂ.
സത്യം.
കീറി നടുപ്പേജ് കീറി.
അള്ളാ, ഈ സീൻ എന്താ കറക്റ്റ്.
രണ്ട് സാധനങ്ങളുള്ളോ?
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
അങ്ങനെ താളുമറിഞ്ഞ താളുമറിഞ്ഞ്
കറക്റ്റ് നടുവന്നെ കീറി.
Subhash Subhash 1 2 3 4.
അടുത്തത് നിസ്കരിച്ചിട്ട് വരാം.
എങ്കിൽ ഞങ്ങൾ പോകാതെ ഇരിക്കണോ? സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
നല്ല
എന്ത് തല്ലിപ്പുള്ളി പാട്ട്.
എവിടെ പാടിയാ അത്?
എനിക്ക് കൊന്ന് കുടിച്ചുകൂടിയാണ് ഞാൻ.
റുസ്തമോള്, റുസ്തമോള് നാട് വിട്ടുന്ന കേട്ടോ. ഏയ്.
ഒരു വീക്കണ വീക്കണില്ലേ? അത്ര നീട്ടണ്ടല്ലേ? നീട്ടണമെന്നല്ല, താനിനി തുടങ്ങാൻ വേണ്ട.
ഇപ്പൊ എന്താ പറഞ്ഞ?
ഇത്
സമത് കാണാത്ത കാഴ്ച എന്താ സമത് കാണിക്കുന്നു.
പടച്ചോനെ, കല്യാണത്തിനൊക്കെയാണ് ഈ പാട്ട് പാടുന്നെങ്കിൽ, സമതാണ് കല്യാണ ചെക്കനെങ്കിൽ വളരെ വൃത്തികേടാവും.
ജോലിയില്ലേ?
നമ്മളൊരു പ്രധാന ജോലി ഇതാണ്.
എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കണം.
അത് പാവം. സമതാക്കാ, സോറി.
Favorite, favorite.
Come on.
ബോധം തെളിയുമ്പോ ഞാൻ അബോധാവസ്ഥയിൽ കിടക്കുകയായിരുന്നു.
ജാനു. അല്ല, സോറി, എന്റെ പൊന്നെ. കലിപ്പ്.
ഒന്ന് വിളിച്ചോണ്ട് പോടോ.
Next patient.
നമ്മൾ അതിനെ കുറിച്ച് പറയാം. ജാൻമണിക്ക് കൃത്യമായ സ്പേസ് കൊടുത്തില്ല. പ്രതിഷേധമുണ്ട്. പ്രതിഷേധ പ്രതിഷേധം.
പ്രതിഷേധത്തിന് വേണമെങ്കിൽ ഞാൻ ഒന്നുകൂടി ആ പാടാടാ.
പ്രതിഷേധ പ്രതിഷേധ. അതിന് വേറെ പ്രതിഷേധം വരും. ഉണ്ടായിരുന്നു.
പ്രതിഷേധം. ഞങ്ങളെ ജാനുവിനെ കൃത്യമായി ഉപയോഗിച്ചില്ല.
ജാൻമണിക്ക് വേണ്ടിയിട്ട്
പ്രതിഷേധം
എന്തും ചെയ്യാൻ നടക്കുന്ന ഒരുത്തനും ഇവിടെ ഇരിക്കുമ്പോ നിങ്ങൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ജാൻമണിനെ ഇത്രേ യൂസ് ചെയ്തുള്ളൂ എന്ന് പറഞ്ഞാൽ അവൻ എന്തുമാത്രം വിഷമാവും നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
അതായത് ഈ ജാൻമണി ജാനു ഈ പാട്ട് പാടിയിട്ട് എത്ര ആൾക്കാർക്ക് വിഷമം തോന്നിയിട്ടുണ്ടെന്ന് അറിയോ?
അതാണ്
ഈ ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്ത ഒരുപാട് കരച്ചിൽ കേൾക്കാം നിങ്ങൾക്ക്. അപ്പോൾ അങ്ങനെ ഒരുപാട് ആൾക്കാർ വേദനിപ്പിച്ച ജാനുവിൻ്റെ, അതായത് 9-8 മിനിറ്റിന് മുകളിൽ വീഡിയോ ഉണ്ട്. അതിൽ ജാനുവിൻ്റെ ഭാഗം
5 സെക്കൻഡ്.
What nonsense.
Bloody
Sinan cards.
അയ്യോ, ബ്ലഡി പറഞ്ഞു കഴിഞ്ഞിട്ടോ സീനാൻ കാർഡ്സ് വന്ന്.
തുടങ്ങാം.
ഓഫ് അമ്പാനത് ഓഫ് ചെയ്യുന്നു.
നീ നിർത്തിക്കോ, സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
നീ നിർത്തിക്കോ.
എന്തോ ഒരു സാധനം കേട്ടുന്നുണ്ട് അതിന്റെ കൂടെ.
ആദ്യമൊക്കെ പാടാൻ അറിഞ്ഞിരുന്നില്ലേ ആൾക്ക്? പണ്ടൊക്കെ പാടാൻ അറിയുന്നു കേട്ടോ ആൾക്ക്.
ഇതെന്തിനാ സാധനം ഇടുന്നതാണ് പോലും.
എന്റെ അമ്മച്ചി എന്തൊരു പെർഫോമൻസ്, എവിടെ നിന്ന് കിട്ടി ഇതിനെ?
ഇത് അങ്ങനെയാണ് ഒറിജിനൽ, മറ്റൊരു തെറ്റി പാടിയതാണോ?
ഞാൻ പാടിയത് ഒറിജിനൽ. പോരാ പോരാ പോരാ.
ഷാജിയേട്ടാ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്കും.
റിമി ടോമി അല്ലടേ,
തെറ്റിപ്പോയിട്ടോ.
ദൈവമേ, ഇതെവിടെ എത്തിയ
എന്റെ ആറ്റുകാൽ ഭാസ്കര.
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
എന്റെ പേര് പെണ്ണ്.
ആ അതന്നെ.
ഇത് പാടാൻ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. അപ്പൊ 41 ഉണ്ടാവും പ്രായമില്ലേ?
ജോസഫേ, എന്തുകൊണ്ടത് കേട്ടൂടെ പാട്ട്?
ഇതാരത്?
ഇങ്ങനെ പാടിയാൽ ദൈവം പോലും നിന്നെ ശപിക്കും തോമ. അന്യരെ ദ്രോഹിക്കരുതെന്നാണോ ബൈബിളിൽ പറഞ്ഞത്?
നമ്മൾ
ഗുണ്ടകളല്ല.
അതാണ്.
ഇതൊന്നും നമുക്ക് പുത്തരിയല്ലെന്ന് അവർക്ക് തോന്നണം.
അതെ.
എന്നാലേ കുറച്ച് വില ഉണ്ടാവുള്ളൂ.
ഒറിജിനൽ കാണിക്ക്.
കാണിച്ചു തരാം.
ശരി, കാണിച്ചു.
വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
അതുകൊണ്ട് ഇപ്പൊ എന്തായി? ഇല്ലതായി.
മഴയാവില്ല സാവിത്രിയെ, അതാ ചെക്കന്റെ കണ്ണീരാവും.
അതാ ചെക്കന് കണ്ണീരാ.
അതൊക്കെ പോട്ടെ, ഏതാ ബ്രാൻഡ്? മറന്നു അല്ലേ? പെറ്റ തള്ളയെയും കുടിച്ച് കളിനെയും മറക്കരുതാണ് ശാസ്ത്രം.
പക്ഷെ ആ പാട്ട് വന്നിട്ടില്ലല്ലോ.
അവന്റെ മാസ്റ്റർ പീസാണ്.
കിട്ടി കിട്ടി, കൃത്യമായിട്ട് കിട്ടി.
Don't try to play the fool with me, Nikesh. No, it's very bad.
അങ്ങനെ കൊണ്ട്
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ പ്രശ്നം ഇതാദ്യ.
താരങ്ങൾ പൊഴിയുന്ന രാവുകളിൽ ജപമാല ഞാൻ എന്റെ പകലുകളെ പകരികളാക്കി.
നേരെ ചൊവ്വേ സംസാരിക്കാൻ പോലും കഴിവില്ലാത്തവൻ ഗാനമേളയ്ക്ക് പാട്ട് പാടുന്നു. അത് തന്നെ അവിടെ പ്രശ്നം.
തേടുന്ന ദിക്കറുകളിൽ യാചകിയായി.
ഫുള്ള് ഇതാണല്ലോ.
കാത്ത് കാത്ത് കഥകിൽ തന്നെ.
സൗണ്ട് മാറി.
ഞാൻ സൗണ്ട് പോയി. ഞാൻ ദുവകൾ ചൊല്ലി.
Original sound.
നിന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ടോ നിന്നെ കൊണ്ട് ഈ പരിപാടി നടക്കൂലെന്ന്? ഞാൻ പിന്നെ നിന്നെ വിഷമിപ്പിക്കണ്ടെന്നൊക്കെ പറയായിരുന്നേ.
അയ്യോ.
ജാസി നമ്മളെ ഉറക്കിക്കളഞ്ഞു. ഞാൻ വീണ്ടും ഉറങ്ങട്ടെ.
ഒരു രക്ഷയില്ല.
ബാർ.
ഒരു രക്ഷയില്ല, ഗംഭീര ട്രോള്. പൊന്നി ചിരിച്ചൊരു വഴിയായല്ലോ.
എന്തായാലും മികച്ച രീതിയിൽ കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു 2025-ൽ ഒരുപാട് ആൾക്കാർ.
സൂപ്പർ.
ഇനി അങ്ങോട്ട് ഇതുപോലെ തന്നെ വീണ്ടും ഒരുപാട് വ്യത്യസ്തമായ സോങ്ങുകൾ പുറത്തിറക്കി ഇതുപോലെ വളരെ മികച്ച ട്രോള് തരാൻ എല്ലാവർക്കും കഴിയട്ടെ എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ ആശംസിക്കുകയാണ്.
പ്രാർത്ഥിക്കുകയാണ്.
അപ്പൊ എന്തായാലും പോവാണ്, മറ്റൊരു വിശേഷമായിട്ട് ഉടനെ തന്നെ വരാം.
ഞങ്ങൾ ആ റുസ്തമോട് ഇതിയുടെ പോയിട്ടുണ്ട് കേട്ടോ.
സമതും.
ആ സമത് പിറകെ പോയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ സമതുക്കാരന്റെ പുറകെ പോയി നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ
എന്തൊക്കെയോ കാണിച്ചു
പറയുന്നില്ല ഞാൻ. ഉത്സവം വേണ്ട അവിടെ.